കൂടിളകിയ കൽദായക്കൂട്ടം ഒടുവിൽ മാർ തട്ടിലിനെ കൊത്തിപ്പറിക്കുന്നത് തൃശൂർ കൽദായ താങ്ങികൾ കാണുന്നില്ലേ? കൽദായ കൂട്ടങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇപ്പോൾ മാർ ആലഞ്ചേരിയെ വാഴ്ത്തിപ്പാടലും മാർ തട്ടിലിനെ ചവിട്ടിത്താഴ്ത്തലുമാണ്. മാർ കല്ലറങ്ങാട്ട് സ്ഥാനം കിട്ടിയിട്ടും ഏറ്റെടുക്കാതെ വിനയത്തോടെ പിന്മാറി. മാർ ആലഞ്ചേരി ഉള്ള അധികാരം ഉപേക്ഷിച്ച് സ്ഥാനത്യാഗിയായി. ഇങ്ങനെയെല്ലാം കരയുന്ന കൽദായ കൂട്ടം ഇപ്പോൾ മാർ തട്ടിലിനെ ആക്ഷേപിക്കുന്നതിന് കയ്യും കണക്കുമില്ല. കാരണം വേറൊന്നുമല്ല, അദ്ദേഹം മാർപ്പാപ്പ പറഞ്ഞതിന്റെ വെളിച്ചം സ്വീകരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രത്യേകിച്ച് പ്രതിസന്ധികളില്ലെന്നും അവർ പറയുന്നതിന് കാര്യമുണ്ട് എന്നും പറഞ്ഞതാണ് പ്രശ്നമായത്. തങ്ങൾക്ക് ഇണങ്ങാത്തത് പറഞ്ഞു എന്ന് ആക്ഷേപിച്ച് സഭയുടെ തലവനെന്ന് എല്ലാവരും അംഗീകരിക്കേണ്ട ആളെ ഇതുപോലെ ചവിട്ടിത്താഴ്ത്തിയിട്ട് തൃശ്ശൂരിൽ നിന്നുള്ള കൽദായ താങ്ങികൾക്ക് പോലും വായിൽ പഴവുമായിരിക്കേണ്ട ഗതികേട്. വാസ്തവത്തിൽ മാർ തട്ടിൽ എന്താണ് ചെയ്ത തെറ്റ്? സ്ഥലം വിറ്റ് ഇല്ലാത്ത വിവാദമുണ്ടാക്കി അത് മറയ്ക്കുവാൻ കുർബാന പ്രശ്നമുണ്ടാക്കി സഭയിലാകെ കോലാഹലവും അലമ്പും സൃഷ്ടിച്ചത് മാർ ആലഞ്ചേരിയല്ലേ? അദ്ദേഹത്തെ മാർപ്പാപ്പ ഒടുവിൽ എടുത്തുമാറ്റിയപ്പോൾ കുത്തഴിഞ്ഞു കിടക്കുന്ന സഭാ സംവിധാനത്തിന്റെ ചുമതല ഏറ്റെടുക്കുവാൻ മടി കാണിച്ചിരുന്ന സാഹചര്യത്തിൽ മാർ തട്ടിൽ ആ സ്ഥാനത്തേക്ക് വന്നത് അദ്ദേഹത്തിനുള്ള ദൈവനിയോഗം എന്ന് കാണാനേ നിവർത്തിയുള്ളൂ. തന്റെ മുൻപിൽ താനായിട്ട് വരുത്തിവെക്കാത്ത പ്രശ്നങ്ങൾ വല്ല വിധേനയും പരിഹരിക്കുവാൻ വേണ്ടി മാർ തട്ടിൽ ശ്രമം നടത്തുമ്പോൾ അതിനനുവദിക്കാതെ അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന കൽദായ കൂട്ടത്തിന്റെ കെണിയിൽ വീണ് മിണ്ടാതിരിക്കേണ്ടി വരുന്നു തൃശ്ശൂരത്തെ കൽദായ താങ്ങികൾക്ക്. മനം പുരട്ടൽ തൃശ്ശൂർക്കാർക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിലും അവരും തിരിഞ്ഞു നിന്ന് കുർബാനയ്ക്ക് വഴങ്ങിപ്പോയത് കൊണ്ട് കഴിക്കാനും വയ്യ തുപ്പാനും വയ്യ എന്നുള്ള അവസ്ഥയിലാണ്. അന്നും ഇന്നും എന്നും ഉത്തമമായ വിശ്വാസബോധ്യങ്ങളെ മുറുകെ പിടിച്ച് സഭയുടെ കത്തോലിക്ക വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നോട്ടു പോകുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കാവട്ടെ പ്രത്യേകിച്ച് യാതൊരു ആശങ്കകളും ഇല്ല. ക്രിസ്തു കേന്ദ്രീകൃത ദർശനത്താൽ സഭ നൽകിയ ഹൈറാർക്കിയെ അംഗീകരിച്ച് മുന്നോട്ടു പോകുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് തങ്ങളുടെ നേർക്കുണ്ടാകുന്ന എല്ലാ ചതി പ്രയോഗങ്ങളെയും യേശുവിനെ ആശ്രയിച്ച് നേരിടുവാനും കഴിയുന്നു. സത്യവും നീതിയും ധർമ്മവും പുലരണം എന്ന് മാത്രം നിർബന്ധം പിടിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേതൃത്വ സ്ഥാനത്തേക്ക് എറണാകുളത്ത് നിന്ന് തന്നെയുള്ള ഒരു വൈദികൻ വരണം എന്നുള്ള ആഗ്രഹമാണ് പ്രസക്തമായ ആഗ്രഹമെന്ന് ഏറ്റുപറഞ്ഞ മാർ തട്ടിലിന്റെ മനസ്സിൽ എറണാകുളത്തെ വൈദിക സെക്രട്ടറിയായി നീണ്ടകാലം പ്രവർത്തിച്ച മാർ കുര്യാക്കോസ് മുണ്ടാടനച്ചനാണ് ഉള്ളതെന്ന് വ്യക്തമായ സ്ഥിതിയിലാണ് അദ്ദേഹത്തെ കൂടുതലായി കടന്നാക്രമിക്കുവാൻ കൽദായ കൂട്ടം ശ്രമിക്കുന്നത്. കാരണം ഫാദർ കുര്യാക്കോസ് മുണ്ടാടനച്ഛൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് vatican റേഡിയോയിൽ മാർ തട്ടിലും പറഞ്ഞത്. syro malabar സഭയുടെ സിനഡ് അംഗീകരിച്ച അതേ തക്സയാണ് യാതൊരുവിധ വള്ളി പുള്ളി തെറ്റാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അനുവർത്തിക്കുന്നത്. അർത്ഥശങ്കയ്ക്കിടയില്ലാതെ മാർ തട്ടിലും കുര്യാക്കോസ് മുണ്ടാടനച്ഛനും പറഞ്ഞ ആ കാര്യത്തെ ഊന്നിക്കൊണ്ട് കുര്യാക്കോസ് മുണ്ടാടനച്ഛൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണസാരഥ്യം ഏറ്റെടുക്കുന്ന ഒരു ചരിത്രമുണ്ടായാൽ സഭയിലെ പ്രശ്നങ്ങൾക്ക് തന്നെ ഒട്ടാകെ ശമനമുണ്ടാകുമെന്ന് മാർ തട്ടിൽ പിതാവിന് അറിയാം. എന്നാൽ അതൊരിക്കലും സംഭവിക്കരുത് എന്നാഗ്രഹിക്കുന്ന കൽദായക്കൂട്ടം തങ്ങൾക്കാവുന്ന എല്ലാ ശക്തിയും ഉപയോഗിച്ച് മാർ തട്ടിലിനെ ആക്ഷേപിച്ച് വേണ്ടി വന്നാൽ അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് പോലും മാറ്റി നിർത്തണമെന്ന് വ്യഥ ആഗ്രഹിക്കുന്നു. എന്നാൽ വർഷങ്ങൾ നീണ്ട ഭൂമി വിവാദത്തിനും കുർബാന വിവാദത്തിനു ശേഷവും തങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയുകയും അതിനുവേണ്ടി നേതൃത്വം കൊടുക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട മുണ്ടാടനച്ഛനോ എറണാകുളം അതിരൂപതയ്ക്കോ പ്രത്യേകിച്ച് vatican ഇൽ നിന്ന് യാതൊരുവിധ തിരുത്തലുകളും നിയമപരമായി ലഭിക്കാതിരിക്കുകയും എന്നാൽ എറണാകുളത്ത് അടിച്ചേൽപ്പിക്കൽ നടത്തിയേ പറ്റൂ, ചില വൈദികരെ പുറത്താക്കിയേ പറ്റൂ എന്ന് പറഞ്ഞ് vatican എ സമീപിച്ച സിനഡ് കൽദായ ലോബിക്ക് തിരിച്ചടി ലഭിക്കുകയും ചെയ്ത സ്ഥിതിക്ക് സഭയിൽ നീതി പുലരണം എന്ന് മാർപ്പാപ്പയുടെ ആഹ്വാനം സ്വീകരിച്ച് മാർ തട്ടിലിന് പ്രവർത്തിക്കേണ്ട സാഹചര്യമാണുള്ളത്. വൈദിക സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിക്കുകയും സഭയിലുണ്ടായ ഇന്നത്തെ പ്രതിസന്ധികളുടെ മൂലകാരണങ്ങളെപ്പറ്റി വ്യക്തമായ ദിശാബോധവുമുള്ള കുര്യാക്കോസ് മുണ്ടാടനച്ഛൻ എറണാകുളം അങ്കമാലി അതിരൂപത ആർച്ച് bishop സ്ഥാനം ഏറ്റെടുക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടാവരുത് എന്നാഗ്രഹിക്കുന്ന കൽദായക്കൂട്ടം ഇതിലും വലിയ ആക്രമണം നടത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ സത്യത്തിന്റെയും നീതിയുടെയും മാർഗത്തിലൂടെ മാത്രം ചലിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കും അതിനെ അംഗീകരിക്കണം എന്ന് മാർ തട്ടിലിനുള്ള മാർപ്പാപ്പയുടെ നിർദ്ദേശവും സമയത്തിന്റെ പൂർത്തീകരണത്തിൽ ദൈവം ശരിയായ രീതിയിൽ സംഭവിപ്പിക്കും എന്ന് തന്നെ സഭയെ സ്നേഹിക്കുന്നവർ വിശ്വസിക്കുന്നു. അതിനെ തകർക്കുവാൻ കൽദായക്കൂട്ടത്തിന്റെ ഒരു കുതന്ത്രങ്ങൾക്കും സാധ്യമല്ല. അതിനുള്ള തെളിവാണല്ലോ അവർ ഇതുവരെയും സ്വീകരിച്ച തിരിച്ചടികളും അവർ മുന്നോട്ട് വയ്ക്കുന്ന ക്രൈസ്തവീകമല്ലാത്ത ശൈലികളും. നന്ദി.